Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരക്ക് പിടിച്ചൊരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. വൈകുന്നേരം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ചേട്ടായി ഒരു നാടൻ പൂവൻ കോഴിയും കൊണ്ട് വന്നതേ. പിന്നെ അതിനെ ശരിയാക്കിയിട്ട് ബിരിയാണി വെച്ചു. 1 കിലോ ഇറച്ചിയും 1 കിലോ അരിയും കൊണ്ടാണ് ബിരിയാണി വെക്കുന്നത്. ഉപ്പും മഞ്ഞളും പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഈ ഒരു ചിക്കൻ വേവിക്കാൻ വെക്കും കേട്ടോ. നാടൻ കോഴിയാകുമ്പോൾ കുറച്ച് വേവുണ്ടല്ലോ, അതുകൊണ്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലേക്ക് വെക്കുക. വെള്ളം ഒഴിക്കുന്നത് ഈ വെള്ളത്തിലോട്ടോ ചോറ് വേവിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് നെയ്യും ഒക്കെ ഒഴിച്ച് ഉള്ളി വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി വഴറ്റുമ്പോൾ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടോ കേട്ടോ വഴറ്റുന്നത്.
സർവസുന്ദരല്ലേ കേട്ടോ.
കരിവേപ്പില മാത്രം.
കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ കൂടെ പേസ്റ്റ് ആക്കിയതും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുവാണേ.
ഇളക്ക്.
ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ജാതിക്ക ചിരണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ കുറച്ച് ജാതിക്ക നമ്മൾ ബിരിയാണി മസാല ചേർത്താലും ജാതിക്കയും കൂടെ കുറച്ച് ചിരണ്ടി ഇടണം, നല്ല ടേസ്റ്റും മണമാണ്. ഇനി കുറച്ച് ബിരിയാണി മസാലയും കുരുമുളക് പൊടിയാണ് ഇടുന്നത്. മസാലയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ പരുവത്തിലായി വരണം, എന്നാലേ മസാലയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്, അത് ലാസ്റ്റാട്ടോ ഒഴിക്കുന്നത്, ഇപ്പം തൈര് ഒഴിക്കണ്ട. കുറച്ച് പെരിഞ്ജീരകപ്പൊടി കേട്ടോ ഇട്ടത്. പിന്നെ ഉള്ളി വറുത്തത് ഈ മസാലയിലേക്ക് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഈ സമയത്ത് ഉള്ളി വറുത്തിട്ടില്ല, അതുകൊണ്ട് പിന്നെ മസാലയിലേക്ക് ഉള്ളി വറുത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചോറ് വെക്കാൻ വേണ്ടി പോകുവാണേ. നെയ്യും സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ടുണ്ട് ചരുവത്തിലേക്ക്. എന്നിട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരിഞ്ജീരകമൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് സവാള അരിഞ്ഞു വെച്ചതും പിന്നെ ക്യാരറ്റും കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നിടം വരെ ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കണം.
മറ്റേത് പിന്നെ ക്യാരറ്റ് എല്ലാം ഇട്ടു.
തൈര് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചാൽ ചിക്കനാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ 10 മിനിറ്റ് ചെറിയ തീയിൽ മസാലയും ചിക്കനും കൂടെ ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനിയിപ്പോൾ ഈ വേവിച്ച വെള്ളമില്ലേ, ചിക്കൻ വേവിച്ച വെള്ളം, അത് ചോറ് വെക്കുന്നതിലേക്ക് ഒഴിച്ചു. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ചിക്കൻ വേവിച്ച വെള്ളവും കൂടെ ആ വെള്ളത്തിൻ്റെ കണക്കിൽ കൂട്ടണം കേട്ടോ.
എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരുപാട് ഉപ്പിടണ്ട. ചിക്കൻ വേവിച്ച വെള്ളത്തിൽ ഉപ്പിട്ടല്ലേ വേവിച്ച്, ആ വെള്ളം ഒഴിച്ചേക്കുന്നതുകൊണ്ട് ഒരുപാട് ഉപ്പിടണ്ട. പിന്നെ അരി കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വലിയ നാരങ്ങ ആയതുകൊണ്ട് പകുതി എടുത്തുള്ളൂ, ചെറുതാണെങ്കിൽ ഒരെണ്ണം മൊത്തം എടുക്കാം. കുരു കളഞ്ഞിട്ട് വേണം കേട്ടോ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടായി മല്ലിയും പുതിനയൊക്കെ മേടിക്കാൻ മറന്നുപോയി. പിന്നെ ഇവിടെയുള്ള കുറച്ച് മല്ലിയും പുതിനയൊക്കെ അരിഞ്ഞ് എടുത്ത് മസാലയിലേക്കും ചോറിലേക്കും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മസാല റെഡിയായി. ചോറ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ വെള്ളം നനവുണ്ട്. ഈ ഒരു പരുവത്തിൽ തീ ഓഫാക്കിയിട്ട് ദം ചെയ്ത് വെക്കാൻ വേണ്ടി പോകുക. ബിരിയാണി വെക്കുന്നതും ചോറ് ദം ചെയ്യുന്നതൊക്കെ ഞാൻ ഒത്തിരി വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ലാസ്റ്റ് പിന്നെ ഒരു ചരുവത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഇതുപോലെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ദം ചെയ്തെടുത്തത്. ചോറ് വെള്ള കളറിൽ വേണമെങ്കിൽ ഇറച്ചി വേവിക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ചേർക്കാതിരുന്നാൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോഴും കുറച്ച് ചേർത്താൽ മതി. വല്ലാതെ ചേർക്കുമ്പോൾ വല്ലാത്തൊരു മഞ്ഞ കളറായിരിക്കും ചോറിന്. ഇതിപ്പോൾ ലൈറ്റായിട്ടുള്ള കളറേ ഉള്ളൂ. ഇറച്ചി വേവിച്ച വെള്ളം ചേർത്തിട്ടല്ലേ നമ്മൾ ഈ ചോറ് വെച്ചത്. അതുകൊണ്ട് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. ബിരിയാണിയൊക്കെ വെച്ച് കഴിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഒത്തിരി പാത്രം കഴുകാനുണ്ടായിരുന്നു. എല്ലാം കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടു. പിന്നെ അരി അരയ്ക്കാനുണ്ടായിരുന്നു. അരി അരച്ചതൊക്കെ ഞാൻ റൈസ് കുക്കറിലാണ് വെക്കുന്നത്. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പല്ലേ, റൈസ് കുക്കറിൽ ഇറക്കി വെക്കുവാണെങ്കിൽ രാവിലത്തേക്ക് നന്നായിട്ട് പൊങ്ങിയിരിക്കുവേ. നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. എന്നാലും അടുക്കള വൃത്തിയാക്കാതെ പോയാൽ രാവിലെ എഴുന്നേറ്റ് വന്ന് പിന്നെ ഇങ്ങനെ എല്ലാം പാത്രമെല്ലാം കഴുകാനുള്ളതൊക്കെ കാണുമ്പം എന്തോ പോലെയായിരിക്കും. പിന്നെ ഇതെല്ലാം കഴുകിയിട്ട് വേണമല്ലോ അടുത്ത പണി തുടങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോൾ തലേദിവസം പരമാവധി എല്ലാം വൃത്തിയാക്കിയൊക്കെ ഇടും. പിന്നെ അതുപോലെ എന്തെങ്കിലും വയ്യാഴികയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം വല്ലപ്പോഴും മാത്രം അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാതൊക്കെ ഇടാറുമുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ തുടയ്ക്കുന്ന സമയത്ത് ഞാനിതുപോലെ കഴുകാനുള്ളൊരു പാത്രത്തിലേക്ക് ആ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ തുടച്ച് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുൽത്തൈലോ എന്തെങ്കിലും ഒരു ലിക്വിഡ് കൊണ്ട് മേശയൊക്കെ നന്നായിട്ട് തുടച്ചിടും. നമ്മൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളെല്ലാം മേശയും തുടച്ച് തറയിലേക്ക് ഇടാതിരിക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതെല്ലാം ചവിട്ടി പിന്നെ തൂത്താലും തൂത്താൽ പോയെങ്കിലും തറയിലെല്ലാം ഒരു കളറൊക്കെ ആയിട്ടിരിക്കും. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ കഴുകാനുള്ളൊരു പാത്രത്തിലേക്ക് തുടച്ചിട്ടതിന് ശേഷമാണ് മേശയൊക്കെ തുടച്ച് പിന്നെല്ലാം അടിച്ച് വാരി വൃത്തിയാക്കുന്നുണ്ട്. പരമാവധി രാത്രിയിലെല്ലാം വൃത്തിയാക്കി വെച്ച് കിടക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഈ പാറ്റ, പല്ലി അങ്ങനെയുള്ള ജീവികളുടെയൊക്കെ ശല്യം കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റും. പിന്നെ രാത്രിയിൽ അടിച്ചു വാരാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ഞാനെപ്പോഴും അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടാണ് കിടക്കുന്നത്. രാത്രിയിൽ അടിച്ചു വാരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വരും. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് കടലമുട്ടായിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ എടുത്ത് ബാഗിലേക്ക് വെച്ചു. പിന്നെ അവൾക്ക് ഹോംവർക്കൊക്കെ കഴിഞ്ഞ് ബാഗിൽ ബുക്കും അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് അടുക്കി പറക്കിയൊക്കെ വെച്ചു. നാളെയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ. നാളെ ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഇന്നേ മുട്ടായിയൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ രാത്രിയിൽ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് മാത്രം എടുത്ത് ഈ വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തും കൂടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ സിങ്കിലും വാഷ് ബേസിനിലും ഒക്കെ ഞാൻ വെള്ളത്തിൽ മിക്സാക്കാതെ പുൽത്തൈലം 2 തുള്ളി ഒന്ന് ഒഴിച്ചിടും. നല്ല മണമായിരിക്കും കേട്ടോ. അടുക്കളയിലാണേലും പിന്നെ ഇങ്ങനെ സിങ്കിലൊക്കെ ഇങ്ങനെ ഒഴിച്ചിടുവാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും. ഫുഡിൻ്റെ വേസ്റ്റൊക്കെ രാത്രി തന്നെ കളയും. അല്ലെങ്കിൽ അടുക്കളയിലിരുന്ന് കഴിയുമ്പോൾ പിന്നെ ഒരു വല്ലാത്ത മണമായിരിക്കും നമ്മൾ രാവിലെ അടുക്കളയിലേക്ക് കയറുമ്പോൾ.
പിന്നെ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടയ്ക്കത്തേ ഉള്ളൂ കേട്ടോ. ഡീപ്പ് ക്ലീനിങ് ഒന്നും വേണ്ട. അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടും. പിന്നെ നനഞ്ഞ കൈക്കിലെ തുണികളൊക്കെ ഉണ്ടല്ലോ, തടത്തുണികളൊക്കെ, അതൊക്കെ അടുക്കളയിൽ തന്നെ വെക്കാതെ അത് ഒന്നെങ്കിൽ കഴുകി വിരിച്ചിടും, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ പുഴുങ്ങി അലക്കാനൊക്കെ വേണ്ടിയിട്ട് തുണികളൊക്കെ രാവിലെ അലക്കിയിട്ട് വൈകിട്ടാട്ടോ ഞാനിങ്ങനെ മടക്കുന്നത്. കുഞ്ഞിപ്പെണ്ണിനെ പഠിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ അരിയുന്ന സമയത്തോ ഒക്കെ ആയിട്ട്. ഇന്നിപ്പം പഠിപ്പിക്കാനും പച്ചക്കറി അരിയാനും ഒന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.